നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
എൺപത് കിലോഗ്രാം വരെ താങ്ങാൻ ശേഷിയുള്ള മുട്ട ഏതിൻ്റെയാണ്? ഒട്ടകപ്പക്ഷി, കിവി, പെരുമ്പാമ്പ്, പെൻഗ്വിൻ. ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ബഹിരാകാശത്തേക്ക് ആദ്യമായി കൊണ്ടുപോയ സോഫ്റ്റ് ഡ്രിങ്ക് ഏത്? Pepsi, Coca Cola, Mirinda, Red Bull. കൊക്കക്കോളയായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരമാല ഏത്? English, French, Chinese, Latin. Latin അക്ഷരമാലയാണ്. Pizza ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏത്? England, Italy, Germany, France. Pizza ആദ്യമായി ഉണ്ടാക്കിയത് ഇറ്റലിക്കാരായിരുന്നു. ഏത് പക്ഷിയുടെ കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്? തത്ത, മൂങ്ങ, കാക്ക, താറാവ്. മൂങ്ങകളുടെ കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്. വാനില എടുക്കുന്നത് ഏതിൽ നിന്നാണ്? മുല്ല, ആമ്പൽ, ഓർക്കിഡ്, ചെമ്പരത്തി. വാനില എടുക്കുന്നത് ഓർക്കിഡിൽ നിന്നാണ്. ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ് won? Japan, Norway, Korea, Sweden. ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ് വോൺ? കൊറിയയുടെ കറൻസിയാണ് വോൺ. ഉരുളക്കിഴങ്ങിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? ഇരുപത് ശതമാനം, അമ്പത് ശതമാനം, എൺപത് ശതമാനം, ഒരു ശതമാനം. ഉരുളക്കിഴങ്ങിൽ എൺപത് ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്. വെള്ള എന്ന നിറം ഒട്ടും ഇഷ്ടമല്ലാത്ത ജീവി ഏത്? സീബ്ര, പന്നി, കഴുത, കുതിര. സീബ്രകൾക്ക് വെള്ള നിറം ഇഷ്ടമല്ല. രക്തപ്ലാസ്മക്ക് പകരം ഉപയോഗിക്കുന്ന എന്ത്? തേൻ, ചായ, ഇളനീർ, കാപ്പി. രക്തപ്ലാസ്മയ്ക്ക് പകരം ഉപയോഗിക്കുന്നത് തേനാണ്. പൂച്ച ജനിക്കുമ്പോഴുള്ള കണ്ണിൻ്റെ നിറം എന്താണ്? വെള്ള, ചുവപ്പ്, പച്ച, നീല. പൂച്ച ജനിക്കുമ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ നിറം നീല നിറത്തിലായിരിക്കും.
ഏറ്റവും കൂടുതൽ നിറങ്ങളെ തിരിച്ചറിയുന്ന ജീവി ഏത്? ചിതൽ, തേനീച്ച, മുതല, കരടി. ഏറ്റവും കൂടുതൽ നിറങ്ങളെ തിരിച്ചറിയാൻ കഴിവുള്ള ജീവിയാണ് തേനീച്ച. എഴുപത് വർഷം പഴക്കമുള്ള വെട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ kerala ത്തിലെ ജില്ല ഏത്? പത്തനംതിട്ട, പാലക്കാട്, കണ്ണൂര്, കൊല്ലം. വെട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയത് പാലക്കാട് ജില്ലയിൽ നിന്നായിരുന്നു. ഉത്തർപ്രദേശിലൂടെ ഒഴുകുന്ന ദേശീയ നദി ഏത്? കാവേരി, ബ്രഹ്മപുത്ര, യമുന, ഗംഗ. ഉത്തർപ്രദേശിലൂടെ ഒഴുകുന്ന ദേശീയ നദിയാണ് ഗംഗ. രണ്ടായിരത്തി ഇരുപതിൽ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി? T Chandran, K P Kumaran, Hariharan, P Jayachandran. രണ്ടായിരത്തി ഇരുപതിൽ പി ജയചന്ദ്രനായിരുന്നു. kerala ത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ഏത്? ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട. kerala ത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത കുറഞ്ഞ ജില്ലയാണ് ആലപ്പുഴ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം? ശ്രീലങ്ക, India, കാനഡ, ചൈന. കാനഡയിലാണ്. സർക്കാർ പരിപാടികളിൽ സഹാസ സസ്യാഹാരം മാത്രം വിളമ്പാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ആസാം, kerala, തമിഴ്നാട്, ഉത്തർപ്രദേശ്. ആസാം. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകളുള്ള രാജ്യം ഏത്? Bhutan, Japan, Sweden, India. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകളുള്ള രാജ്യമാണ് India. കുമ്പളക്കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി, തൃശ്ശൂര്, കാസർഗോഡ്, മലപ്പുറം. കുമ്പളക്കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ് ജില്ലയിലാണ്. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം? നീലേശ്വരം, ആറന്മുള, അമ്പലപ്പുഴ, മാനാഞ്ചിറ. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം അമ്പലപ്പുഴയാണ് ശരിയായ ഉത്തരം. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ India യിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ എത്ര? ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന്, ഒന്ന് പൂജ്യം ഒൻപത് എട്ട്, ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഇൽമനൈറ്റ് എന്ന് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിൽവർ, ടൈറ്റാനിയം, അലൂമിനിയം, ഇരുമ്പ്. ഇൽമനൈറ്റ് എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്?
ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റ്. രാജ്യത്തെ ആദ്യ മഴ പാപിനി വെബ്സൈറ്റ് നിലവിൽ വന്നത് എവിടെ? കൊല്ലം, സേലം, പത്തനംതിട്ട, വയനാട്. ആദ്യ മഴ പാപിനി വെബ്സൈറ്റ് നിലവിൽ വന്നത് വയനാട് ജില്ലയിലായിരുന്നു. റുപ്യ എന്ന പേരിൽ നാണയ സമ്പ്രദായം നടപ്പിലാക്കിയ വ്യക്തി? ബാബർ, അക്ബർ, ഷേർഷാ സൂറി, മുഹമ്മദ് ബിൻ തുഗ്ലക്. ഷേർഷാ സൂറിയായിരുന്നു ശരിയായ ഉത്തരം. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അയിത്ത നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആറ്റിങ്ങൽ, തലശ്ശേരി, വിഴിഞ്ഞം, പുതുപ്പണം. മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് പുതുപ്പണത്താണ്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം എത്ര? പത്തെണ്ണം, പന്ത്രണ്ടെണ്ണം, പതിനേഴെണ്ണം, പതിനാറെണ്ണം. പശ്ചിമഘട്ടത്തിൽ ആകെ ചുരങ്ങളുടെ എണ്ണം പതിനാറാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ആദ്യമായി കല്ല് കൊണ്ടുവന്ന രാജ്യം ഏത്? China, America, India, Russia. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ആദ്യമായി കല്ല് കൊണ്ടുവന്ന രാജ്യമായിരുന്നു ചൈന. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏത്? ഗുജറാത്ത്, തമിഴ്നാട്, രാജസ്ഥാൻ, കർണാടക. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനമാണ് രാജസ്ഥാൻ. ചതുപ്പുവാതകം എന്നറിയപ്പെടുന്നത് ഏത്? Chlorine, hydrogen, methane, water gas. ചതുപ്പുവാതകം എന്നറിയപ്പെടുന്നത് മീഥെയ്നാണ്. സ്വവർഗ വിവാഹം അംഗീകരിക്കുന്ന ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യം ഏത്? Singapore, Philippines, Russia, Thailand. സ്വവർഗ വിവാഹം അംഗീകരിക്കുന്ന ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യമാണ് തായ്ലാൻഡ്. kerala ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? തൃശ്ശൂര്, തിരുവനന്തപുരം, കണ്ണൂർ, ആലപ്പുഴ. kerala ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? Russia, Ukraine, France, Spain. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം സ്പെയിനാണ് ശരിയായ ഉത്തരം. തമാശ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമായി കണക്കാക്കുന്നു? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ആസാം, ഗുജറാത്ത്.
മഹാരാഷ്ട്രയുടെ ഒരു നൃത്തരൂപമാണ് തമാശ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? യുറാനസ്, ശനി, ബുധൻ, ശുക്രൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ് ശരിയായ ഉത്തരം. India ക്ക് പുറത്ത് സ്ഥാപിച്ച India യുടെ ആദ്യ പോസ്റ്റ് ഓഫീസ് എവിടെ? Antarctica, Germany, America, Australia. India ക്ക് പുറത്ത് സ്ഥാപിച്ച India യുടെ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക്കയിലാണ്. കുടുംബശ്രീ ഡിജിറ്റൽ മാഗസിൻ്റെ പേര് എന്ത്? മാതൃകം, സമഗ്ര, ചുവട്, എന്നിടം. കുടുംബശ്രീ ഡിജിറ്റൽ മാഗസിൻ്റെ പേര് മാതൃകം എന്നാണ്. വടക്കുനോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? Japan, China, India, America. വടക്കുനോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈനക്കാരാണ്. അയ്യങ്കാളി ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അയ്യങ്കാളി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. മേദിനി പുരസ്കാരം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യം, പരിസ്ഥിതി, പത്രം, സിനിമ. മേദിനി പുരസ്കാരം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്നത് എന്ന്? ഫെബ്രുവരി രണ്ട്, ഓഗസ്റ്റ് നാല്, മെയ് ഇരുപത്തിയെട്ട്, മെയ് ഇരുപത്. ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്നത് മെയ് ഇരുപത്തി എട്ടിനാണ്. ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന ഒരേ ഒരു രാജ്യം ഏത്? Peru, Iran, Brazil, China. ഇറാനിൽ അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും സാധിക്കും. India യിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, മിസോറാം, മധ്യപ്രദേശ്, kerala. kerala ആണ് ശരിയായ ഉത്തരം. ലോകത്തിൽ ആദ്യമായി സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ രാജ്യം ഏത്? Russia, Japan, America, China. ജപ്പാനാണ് ശരിയായ ഉത്തരം. അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Mexico, Indonesia, Italy, Japan. ഇന്തോനേഷ്യയിലാണ്. നിന്ദ എന്ന പദത്തിൻ്റെ വിപരീതം? അധമം, നന്ദി, സ്തുതി, അനി അനിന്ദ.
നിന്ദ എന്ന പദത്തിൻ്റെ വിപരീതം സ്തുതി എന്നാണ്. kerala ത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്ര ശതമാനമാണ്? പത്ത് പോയിൻറ്റ് ഏഴ്, പത്ത് പോയിൻറ്റ് ആറ്, പത്ത് പോയിൻറ്റ് അഞ്ച്, പത്ത് പോയിൻറ്റ് മൂന്ന്. kerala ത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. നിളയുടെ കഥാകാരൻ ആര്? Kunhiraman Nair, M T Vasudevan Nair, S K Pottekkatt, O V Vijayan. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരായിരുന്നു. India യിൽ ഏറ്റവും കൂടുതൽ വൈൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, kerala. India യിൽ ഏറ്റവും കൂടുതൽ വൈൻ ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാനായി റെയിൽവേ വികസിപ്പിച്ച പദ്ധതി ഏത്? റെയിൽ സുരക്ഷ, കവച്, സുരക്ഷ, റെയിൽ മൈത്രി. കവച് എന്ന പദ്ധതിയായിരുന്നു. കൊറോണ വൈറസ് ബോധവൽക്കരണത്തിനായി റോബോട്ടിനെ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, kerala. kerala മായിരുന്നു. കയ്യൂർ ലഹള നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. കയ്യൂർ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലായിരുന്നു. ദശാവതാരങ്ങളിൽ അവസാനത്തെ അവതാരം ആരാണ്? കൽക്കി, മത്സ്യം, വിഷ്ണു, വരാഹം. ദശാവതാരങ്ങളിൽ അവസാനത്തെ അവതാരമായിരുന്നു കൽക്കി. kerala ത്തിലെ ഏക ചന്ദന നിർമ്മാണ സ്റ്റേഷൻ എവിടെയാണ്? നിലമ്പൂർ, മൈസൂർ, മറയൂർ, തേക്കടി. kerala ത്തിലെ ഏക ചന്ദന നിർമ്മാണ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മറയൂരിലാണ്. ആയിരം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Finland, Rwanda, Indonesia, Laos. ആയിരം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത് ലാവോസ് ആണ്. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന മൂലകം ഏത്? Sodium, magnesium, platinum, mercury. Little silver എന്നറിയപ്പെടുന്ന മൂലകമാണ് പ്ലാറ്റിനം. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത ആര്? P T Usha, Tessy Thomas, Jenny Jerome, Jancy James.
ടെസി തോമസ് ആണ് ശരിയായ ഉത്തരം. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? അനീമിയ, മിസിൽസ്, സ്കർവി, ക്ഷയം. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? സ്കർവിയാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? സൂചിപ്പാറ വെള്ളച്ചാട്ടം, പാലരുവി വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം, അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. അതിരപ്പിള്ളി വെള്ളച്ചാട്ടമാണ് ശരിയായ.
ചന്ദ്രനിലെ ഏറ്റവും തെളിഞ്ഞ ഗർത്തം ഏത്? ഓർബിറ്റ്, ജോവിയർ, അരിസ്റ്റോർക്കസ്, കോസമിക്സ്. ചന്ദ്രനിലെ ഏറ്റവും തെളിഞ്ഞ ഗർത്തം ഏത്? അരിസ്റ്റോർക്കസ് ആണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിൻ്റെ പേര്? UNIVAC, ENIAC, Pascaline, magnetic core. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിൻ്റെ പേര്? ആദ്യ മനുഷ്യനിർമ്മിത മൂലകം ഏത്? Uranium, technetium, nihonium, lithium. ആദ്യ മനുഷ്യനിർമ്മിത മൂലകം ഏത്? ടെക്നീഷ്യമാണ് ശരിയായ ഉത്തരം. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിനാണ്. പമ്പയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്രൈസ്തീയ ദേവാലയം? എടത്വാ പള്ളി, കോട്ടയം വലിയ പള്ളി, വാവരുപള്ളി, സെൻറ്റ് ജോസഫ്. എടത്വാ പള്ളിയാണ് ശരിയായ ഉത്തരം. India യിലെ പ്രസിദ്ധ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം? മാമാനത്തമ്പലം, പരശി പറശ്ശിനിക്കടവ് ക്ഷേത്രം, ശബരിമല, ഗുരുവായൂർ. ശബരിമലയാണ് ശരിയായ ഉത്തരം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ? പുന്നമടക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ഇവയൊന്നുമല്ല. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. India ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക് ഇനം? Tennis, volleyball, cricket, tennis. India ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക് ഇനം വോളിബോളാണ് ശരിയായ ഉത്തരം. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം ഏത്? ചുവപ്പ്, നീല, കറുപ്പ്, വയലറ്റ്. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം വയലറ്റാണ് ശരിയായ ഉത്തരം. വെള്ളം കുടിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? പിയർ, മൾബറി, റംബൂട്ടാൻ, ആപ്പിൾ. വെള്ളം കുടിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം പിയറാണ് ശരിയായ ഉത്തരം. കരൾ രോഗം ഉള്ളവരിൽ ഏതു ഭാഗത്താണ് നീര് വരുന്നത്? തല, കണങ്കാൽ, കാൽമുട്ട്, കഴുത്ത്. കരൾ രോഗം ഉള്ളവരിൽ നീര് വരുന്ന ഭാഗമാണ് കണങ്കാൽ. ഏത് നിറത്തിലുള്ള പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചാലാണ് വിശപ്പ് കുറയുന്നത്? പച്ച, മഞ്ഞ, വെള്ള, നീല. നീല നിറത്തിലുള്ള പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് കുറയുന്നതായി മനസ്സിലാക്കാം. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏത്? ജനുവരി, ജൂൺ, മെയ്, ഏപ്രിൽ. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം എന്ന് പറയുന്നത് ഏപ്രിലാണ്. ഏതു ഭക്ഷണം കഴിച്ചാലാണ് പ്രമേഹം കൂടുന്നത്? ചോറ്, ഗോതമ്പ്, മൈദ, റാഗി. അമിതമായി ചോറ് കഴിക്കുന്നവരിൽ പ്രമേഹം കൂടുന്നു. മുറിവ് ഉണക്കുന്ന പഴം ഏത്? ഈന്തപ്പഴം, വാഴപ്പഴം, പൈനാപ്പിൾ, മാമ്പഴം. മുറിവ് ഉണക്കാൻ സഹായിക്കുന്ന പഴം എന്ന് പറയുന്നത് പൈനാപ്പിളാണ്. ദിവസവും നാരങ്ങാവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം ഏത്? കോശം, ധമനി, പല്ല്, എല്ല്. ദിവസവും നാരങ്ങാവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗമാണ് എല്ല്. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, മുതല, വണ്ട്, മയിൽ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളിക്ക് മൂന്ന് ഹൃദയമാണുള്ളത്. തലച്ചോറിലെ വെള്ളത്തിൻ്റെ അളവ് എത്ര ശതമാനമാണ്? എഴുപത് ശതമാനം, അറുപത് ശതമാനം, എൺപത് ശതമാനം, മുപ്പത് ശതമാനം. മനുഷ്യൻ്റെ തലച്ചോറിൽ എൺപത് ശതമാനം ജലം അടങ്ങിയിരിക്കുന്നു. ക്യാൻസർ ബാധിക്കാത്ത ഒരേയൊരു അവയവം ഏത്? ഹൃദയം, കയ്യ്, കാല്, കരൾ. ക്യാൻസർ ബാധിക്കാത്ത ഒരേ ഒരു അവയവം എന്ന് പറയുന്നത് ഹൃദയമാണ്. ഏറ്റവും വിലയേറിയതും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുമായ സുഗന്ധവ്യഞ്ജനം ഏത്? കുങ്കുമപ്പൂവ്, ഏലം, കുരുമുളക്, മഞ്ഞൾ.
ഏറ്റവും പഴക്കം ചെന്ന മതം ഏത്?
കുങ്കുമപ്പൂവാണ് ശരിയായ ഉത്തരം.
ഹിന്ദുമതം, മുസ്ലിം മതം, ക്രിസ്ത്യൻ മതം, സിഖ് മതം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം എന്ന് പറയപ്പെടുന്നത് ഹിന്ദുമതമാണ്. ഭൂകമ്പ സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്ന ജീവി ഏത്? നായ, പൂച്ച, കുരങ്ങൻ, പാമ്പ്. പാമ്പുകളാണ് ശരിയായ ഉത്തരം. മൂത്രത്തിന് ബ്രൗൺ ബ്രൗണിഷ് ഓറഞ്ച് ആണെങ്കിൽ സൂചിപ്പിക്കുന്നത് കരൾ രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, അൾസർ. മൂത്രത്തിൻ്റെ നിറം ബ്രൗണിഷ് ഓറഞ്ച് ആണെങ്കിൽ കരൾ രോഗ സാധ്യതയെ. ഇരുപത്താറ് അസ്ഥികൾ കാണപ്പെടുന്ന മനുഷ്യഭാഗം ഏത്? കൈകൾ, തലയോട്, നടുഭാഗം, കാലുകൾ. മനുഷ്യന്റെ കാലുകളിലാണ് ഇരുപത്തിയാറ് അസ്ഥികൾ കാണപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ ചെവി വേദനയ്ക്ക് ശാശ്വത പരിഹാരി? ഇഞ്ചിനീര്, ഏലക്ക, ഉള്ളിനീര്, കറുകപ്പട്ട. ചെവി വേദനയ്ക്ക് ശാശ്വത പരിഹാരിയാണ് ഉള്ളിനീര്. ഇരുമ്പ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഗ്രാമ്പു, മഞ്ഞൾ, ഏലക്ക, കുരുമുളക്. ഇരുമ്പ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരഭാഗം ഏത്? ഹൃദയം, കരൾ, വൃക്ക, തലച്ചോറ്. പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരഭാഗമാണ് കരൾ. റോഡുകളുടെ അടുത്ത് വളരുന്ന സസ്യങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ലോഹം ഏത്? ഇരുമ്പ്, സ്വർണം, ഈയം, അലൂമിനിയം. ഈയമാണ് ശരിയായ ഉത്തരം. പാലിൻ്റെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം ഏത്? Pakistan, China, Afghanistan, India. പാലിൻ്റെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം India ക്കാണ്. ദൃഢത കൂടുതലുള്ള പല്ലിൻ്റെ നിറം എന്ത്? വെള്ള, തനിവെള്ള, മഞ്ഞ, ഇളം മഞ്ഞ. ദൃഢത കൂടുതലുള്ള പല്ലിൻ്റെ നിറം ഇളം മഞ്ഞ നിറത്തിലായിരിക്കും. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഗെയിമുകൾ കളിക്കുന്നത് നിരോധിച്ച രാജ്യം ഏത്? China, Korea, Japan, Greek.
ഗ്രീക്കാണ് ശരിയായ ഉത്തരം. ലോകത്ത് രണ്ടാമതായി ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പാനീയം? ജ്യൂസ്, വെള്ളം, ചായ, ഇളനീർ. ഒന്നാമതായി വെള്ളവും രണ്ടാമത് ചായയുമാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് സമ്പത്തുള്ള ധാന്യം ഏത്? അരി, ചോളം, ഗോതമ്പ്, നെല്ല്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് സമ്പത്തുള്ള ധാന്യമാണ് ചോളം. താഴെ പറയുന്നവയിൽ രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ളത്? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, കാന്താരി, സവാള. കാന്താരിക്ക് രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. ലോകത്ത് എല്ലാ ആൾക്കാരെയും ബാധിച്ചിട്ടുള്ള രോഗം ഏത്? പനി, ജലദോഷം, തുമ്മൽ, ക്യാൻസർ. ജലദോഷമാണ് ശരിയായ ഉത്തരം. അസുഖങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അസുഖം ഏത്? ക്ഷയം, എയ്ഡ്സ്, ക്യാൻസർ, കുഷ്ഠം. അസുഖങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അസുഖമാണ് കുഷ്ഠം. ക്ഷയരോഗബാധിതർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? China, Japan, America, India. ക്ഷയരോഗബാധിതർ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് India. തമാശ രീതിയിൽ പാവപ്പെട്ടവൻ്റെ മാംസ്യം എന്ന് പറയുന്നത്? സോയാബീൻ, വഴുതന, ഇറച്ചി, കോളിഫ്ലവർ. പാവപ്പെട്ടവൻ്റെ മാംസ്യം എന്നറിയപ്പെടുന്നത് സോയാബീനാണ്. അമിതമായി കട്ടൻ ചായ കുടിക്കുന്നവരിൽ വരാൻ സാധ്യതയുള്ള രോഗം? അൾസർ, മലബന്ധം, ഓർമ്മക്കുറവ്, കുഷ്ഠം. അമിതമായി കട്ടൻ ചായ കുടിച്ചാൽ മലബന്ധത്തിന് കാരണമാകുന്നു. മനുഷ്യ ശരീരത്തിൽ ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നത്? തലച്ചോറ്, ത്വക്ക്, കരൾ, ഹൃദയം. ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യഭാഗമാണ് കരൾ. ലൈംഗിക ബന്ധത്തിൽ ആണിനും പെണ്ണിനും ഒരുപോലെ സുഖം ലഭിക്കാൻ ചെയ്യേണ്ടത്? മുല കുടിക്കുക, സിക്സ്റ്റി നയൻ പൊസിഷൻ, ചുംബനം, വേഴ്ച. സിക്സ്റ്റി നയൻ പൊസിഷൻ ട്രൈ ചെയ്യുക.